സമാജ്വാദി പാർട്ടി അടക്കമുള്ളവരുടെ എതിർപ്പിനെ മറികടന്നാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാർക്ക് ജോലിക്കയറ്റത്തിൽ സംവരണം നൽകാനുള്ള ഭരണഘടനാ ഭേദഗതി ബില്ലിന് കേന്ദ്രമന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. മുമ്പ് അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ബിൽ പരിഗണിക്കുന്നത് കേന്ദ്രമന്ത്രിസഭാ യോഗം മാറ്റിവെച്ചിരുന്നു. ഉത്തർപ്രദേശിൽ മായാവതി സർക്കാർ സംവരണം നടപ്പിലാക്കാൻ ശ്രമിച്ചെങ്കിലും സുപ്രീംകോടതി ഇടപെട്ട് തടഞ്ഞു. ഇതേ തുടർന്നാണ് ബിൽ ഭേദഗതികളോടെ അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. മന്ത്രിസഭായോഗ തീരുമാനത്തെ BSP നേതാവ് മായാവതി സ്വാഗതം ചെയ്തു. ബിൽ പാസാക്കാൻ BJP സഹകരിക്കണമെന്ന് മായാവതി പറഞ്ഞു.
हम नहीं चाहते कि इसके ऊपर और ज्यादा चर्चा हो, अब केवल सीधा वोटिंग हो जाए। तो हम उनसे रिक्वेस्ट ये करते हैं आप लोगों के माध्यम से, बीजेपी और उनके सहयोगी दलों से, कि वो आधे घंटे के लिए, 1 घंटे के लिए या 1.5 घंटा जो भी लगे, इसी सत्र में हाउस खत्म होने से पहले पहले तो इस विधेयक को वो पास कराने में मदद करें।
അതേസമയം സമാജ്വാദി പാർട്ടി ബില്ലിനെ എതിർത്തു. പാർലമെന്റിന്റെ നടപ്പു സമ്മേളനം അവസാനിക്കുന്ന വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ് ഇരുസഭകളിലും ബിൽ അവതരിപ്പിച്ചേക്കും. പിന്നീട് ബിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടും. Indiavision, New Delhi.